ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അപ്പോസ്തല പ്രവർത്തനത്തിൽ ഒന്നാം അധ്യായം പതിനൊന്നാം തിരുലിഖിതം. അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ തിരിച്ചു വരും. ഈ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ നിങ്ങൾക്കോരോരുത്തർക്കും കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒരനുഭവം ശ്രദ്ധിച്ച് വചനത്തിന് വേണ്ടി നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം.
എൻ്റെ പേര് ഷീല, ഞാൻ മംഗലത്തുനിന്ന് വരുന്നു. ഒരു പത്ത് പതിനെട്ട് വയസ്സ് തൊട്ട് എൻ്റെ മോൾ കുറുമ്പ് കടിച്ചുടനെ ബോധം കെട്ട് നിലത്ത് വീഴും.
എന്താ എന്താ
പത്ത് പതിനെട്ട് വയസ്സ് തൊട്ട് ബോധം കെട്ട് ഉറുമ്പ് കടിച്ചുടനെ നിലത്ത് വീഴും.
ഉറുമ്പ് കടിച്ചാൽ?
ഉറുമ്പ് കടിച്ച് നിലത്ത് വീഴും.
എൻ്റെ ദൈവേ, ഉറുമ്പ് കടിച്ച അപ്പം ബോധം കെട്ട് വീഴും.
ഞങ്ങൾ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കും.
അഞ്ചു ദിവസം കഴിഞ്ഞാൽ അവന് ബോധം തെളി. എന്താ സ്ഥിതി? നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
ഞാൻ കഴി ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ വന്ന് ഈ അഭിഷേകാഗ്നിയിൽ കൂടുകയും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ മോളുടെ ക്ഷീണം മാറിയാണെങ്കിൽ അടുത്ത വർഷം ഞാൻ വന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ധ്യാനം കൂടിയേക്കാന്ന്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാനിവിടെ വന്നു. അഞ്ച് ദിവസവും ഞാനിവിടെ ധ്യാനം കൂടി. ഞാൻ എല്ലാവരും പറയുന്ന സാക്ഷ്യവും കേട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. ഞാൻ സാക്ഷ്യം പറയാൻ മറന്നുപോയി.
കഴിഞ്ഞ വർഷം മറന്ന് മറന്ന് പോയി.
ആ
എന്നിട്ട് ആ
സാക്ഷ്യം ഞാൻ വീട്ടിൽ പോയി. ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് രാത്രി രണ്ട് ഒന്നേ മുക്കാലായപ്പോൾ എൻ്റെ മോളെ വീണ്ടും ഉറുമ്പ് കടിച്ചു.
ആ ദൈവേ, അതാണ് സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ ഉണ്ടല്ലോ പല ഉറുമ്പുകളും പ്രപഞ്ചത്തിൽ ഉണ്ട്.
ഞാൻ ഞാൻ ഞങ്ങൾ ആശുപത്രിയിൽ പോയെന്ന്.
ഒരു വർഷമായിട്ട് ഉറുമ്പ് കടിക്കുകയോ ബോധം കെട്ട് വീഴുകയോ ചെയ്തിരുന്നില്ല, ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായില്ല.
സാക്ഷ്യപ്പെടുത്താതെ അഞ്ചു ദിവസം ഇവിടെ ഇരുന്നിട്ട് സാക്ഷ്യപ്പെടുത്താൻ പറ്റാതെ തിരിച്ചു പോയി.
വീട്ടിൽ പോയി.
അപ്പോഴാണ് പ്രശ്നം.
ആ
വീണ്ടും ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഉറുമ്പ് കയറി കടിച്ച്
ഉറുമ്പ് കടിച്ച് ഞങ്ങൾ ആശുപത്രിയിലായി.
അഞ്ചു ദിവസം.
അവിടെ വെച്ച് എൻ്റെ മോക്ക് ബോധം വീണപ്പോൾ ഞാനും എൻ്റെ മോളും കൂടെ നേർന്നു. അടുത്ത കൊല്ലം ഞങ്ങളിവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞാൽ കൊള്ളാം
പൂങ്കാവ് ഇപ്പോൾ ഒരുപാട് പേരുടെ ആശ്രയ കേന്ദ്രമായിരിക്കുന്നത്. അടുത്ത വർഷത്തെ പൂങ്കാവ് അഭിഷേകാഗ്നിയിൽ യേശുവേ ഞാനും കുടുംബം വന്ന് അങ്ങയെ സാക്ഷ്യപ്പെടുത്താമെന്ന് ബോധം വന്നപ്പോൾ ആശ ഈ അമ്മ നല്ല തിരിച്ചറിവുള്ള അമ്മയാണ്.
നേർന്നു.
വേറെ വല്ലവരായിരുന്നെങ്കിൽ ഇനി വേറെ വല്ല ഇഞ്ചക്ഷൻ ഒരെണ്ണം കൊടുക്കുമെന്ന് പറഞ്ഞു നിന്നേനെ. എന്നാൽ ഈ അമ്മ പറഞ്ഞ് കണ്ടമാൻ ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, കാര്യം ഞങ്ങൾക്കറിയാം. അങ്ങനെ ഒരൊറ്റ നേർച്ച, ഞാൻ തീർച്ചയായും പൂങ്കാവിൽ അടുത്ത വർഷത്തെ കൺവെൻഷൻ വന്ന് സാക്ഷ്യപ്പെടുത്തും. എന്നിട്ട് അമ്മ
എന്നിട്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വീണ്ടും അവളെ ഉറുമ്പ് കടിച്ച് ഒരു തലകറക്കം പോലും അവൾക്കുണ്ടായില്ല. യേശുവേ നന്ദി.
ആ ഉറുമ്പ് കടിച്ചു, പക്ഷെ കുഴപ്പമില്ല. ഇപ്പം എത്ര ഉറുമ്പ് കൂട്ടത്തോടെ വന്ന് കടിച്ചാലും ശരി, ആള് നല്ല സുഖമായിട്ട് ഇങ്ങനെ നിൽക്കുക.
പോരാ പോരാ.
ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കാത്മാവിൽ ആനന്ദമുണ്ട്.
കൈകൾ ഉയർത്തി കൈയടിച്ച്,
ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്ക് യേശുവിൽ ആനന്ദമുണ്ട്. ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ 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 പാടിയിടും ഞാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ.
കൈകൾ വീശി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതേപോലെ ജീവിക്കുന്ന യേശു ഇന്നീ വചന ശുശ്രൂഷയിൽ കൂടുന്ന കുടുംബങ്ങളിലും സമർപ്പിതരുടെ സമൂഹങ്ങളിലും ഇന്ന് ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ കൂട്ടായ്മകളിലേക്കും യേശുവിൻ്റെ നാമത്തിൻ്റെ വലിയ ഇടപെടലുകൾ കർത്താവ് നൽകുകയാണ്. എത്ര ചികിത്സിച്ചിട്ടും എത്ര നോക്കിയിട്ട് എന്താണ് രോഗമെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധം നിഗൂഢമായിരിക്കുന്ന എല്ലാ നിഗൂഢ രോഗാധിപത്യങ്ങളിലേക്കും ദൈവമായ കർത്താവിനെ നാമം അയച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെയും അത്ഭുത ശക്തി ഇന്ന് നിങ്ങൾ ദർശിക്കുക തന്നെ ചെയ്യും. ഉറക്കെ പറയാ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, എന്തെങ്കിലും കഠിന ദുഃഖമുണ്ടെങ്കിൽ, കഠിനമായ തടസ്സങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ അഭിഷേകാഗ്നി ഈ വചന ശുശ്രൂഷ സമയത്ത് കൂട്ടായ്മയോട് ചേർന്ന് ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് യേശുവിന്റെ നാമത്തിൽ സമർപ്പിക്കുവീൻ. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ ബന്ധുക്കളോ മിത്രമോ ആരെങ്കിലും ഈ ശുശ്രൂഷ കൂടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ഫോൺ ചെയ്ത് ഇപ്പോൾ നിങ്ങളൊന്ന് ഉണർത്തി ഓർമ്മിപ്പിച്ച് ഈ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ ചേർക്കുക. ഒരാൾ ഒരു കുടുംബത്തോടെങ്കിലും ഇപ്പോൾ ഫോൺ ചെയ്ത് വിവരം അറിയിക്കുക. അഭിഷേകാഗ്നിയിലേക്ക് അവരും പങ്കുചേരട്ടെ. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ തടസ്സപ്പെട്ടിരിക്കുന്ന
ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ തടസ്സപ്പെട്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും
ഓരോ കുടുംബങ്ങളെയും ഇപ്പോൾ ഒരു ദൂതനെ അയച്ച്
ഇപ്പോൾ ഒരു ദൂതനെ അയച്ച്
അവിടുന്ന് ഉണർത്തണമേ.
അവിടുന്ന് ഉണർത്തണമേ.
യേശുവേ, യേശുവേ, അവിടുന്ന് സ്പർശിക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ.
യേശുവേ, യേശുവേ, അവിടുന്ന് സ്പർശിക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, കഠിന രോഗങ്ങളാൽ മനപ്രയാസപ്പെട്ടിരിക്കുന്ന
യേശുവേ, കഠിന രോഗങ്ങളാൽ മനപ്രയാസപ്പെട്ടിരിക്കുന്ന
സർവ മക്കളുടെ മേലും സൗഖ്യത്തിന്റെ കരങ്ങൾ വെക്കണമേ.
സർവ മക്കളുടെ മേലും സൗഖ്യത്തിന്റെ കരങ്ങൾ വെക്കണമേ.
യേശുവേ സുഖപ്പെടുത്തണമേ.
സുഖപ്പെടുത്തണമേ.
ഇപ്പോൾ സ്പർശിക്കണമേ.
ഇപ്പോൾ സ്പർശിക്കണമേ.
കരൾ രോഗങ്ങൾ സൗഖ്യമാകട്ടെ.
കരൾ രോഗങ്ങൾ സൗഖ്യമാകട്ടെ.
മരണകരമായ രോഗാധിപത്യങ്ങൾ വിട്ടുമാറി പോകട്ടെ.
മരണകരമായ രോഗാധിപത്യങ്ങൾ വിട്ടുമാറിപ്പോകട്ടെ.
ഹല്ലേലൂയ.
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 കർത്താവായ യേശുവേ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുഗ്രഹിക്കണമേ.
കർത്താവായ യേശുവേ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുഗ്രഹിക്കണമേ.
വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് വിശ്വാസം നൽകണമേ.
വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് വിശ്വാസം നൽകണമേ.
അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങളെ തുറക്കണമേ.
അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങളെ തുറക്കണമേ.
പിശാചിന്റെ കോട്ടകളെ തകർക്കണമേ.
പിശാചിന്റെ കോട്ടകളെ തകർക്കണമേ.
ഹല്ലേലൂയ.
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 കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു.
Hallelujah. Hallelujah. Hallelujah.
രാജാവേ,
Hallelujah. Hallelujah. Hallelujah.
ഓ
ഹല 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 ഹല.
ഉന്നത കൃപയേ, ഓ രാജാതിരാജനേ, ഓ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. ദൈവമേ, കാലങ്ങളായി ഓ അടിമപ്പെട്ട് കിടക്കുന്ന അടിമപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങൾ യേശുനാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. Glory, glory, glory. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. വിഘ്നങ്ങളെ ശാസിക്കുന്നു. അന്ധകാരാധിപത്യങ്ങൾ തകരട്ടെ. പൈശാചിക പീഡകൾ തകരട്ടെ. ദുർബാധകൾ ഒഴിഞ്ഞു പോകട്ടെ. ദുർഭൂതങ്ങൾ വിട്ടുപോകട്ടെ. രോഗത്തെ ശാസിക്കുന്നു, വിട്ടുപോവുക. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്വസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ശാന്തമായിരിക്കാം. ഇന്ന് ഈ അഭിഷേകാഗ്നി ശുശ്രൂഷ കൂടുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. അടുത്ത അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് മുമ്പ് നിങ്ങൾ ഓരോരുത്തരും പ്രേഷിത വേല ചെയ്ത് പുതിയ ഒരു കുടുംബത്തെ ഈ അഭിഷേകാഗ്നി കാണാൻ വേണ്ടി നിങ്ങൾ ഒരുക്കി അടുത്ത ഞായറാഴ്ചയ്ക്ക് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുക്കി കൊണ്ടുവരണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
വചനം കേട്ട് പ്രേഷിത വേല ചെയ്യണം. നിങ്ങൾ വാ തുറന്ന് മറ്റുള്ളവരോട്, പുതിയ ആളുകളോട് കർത്താവായ യേശുവിനെ കുറിച്ചും യേശുവിന്റെ ശുശ്രൂഷകളെ കുറിച്ചും പറയണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഇന്ന് നമ്മുടെ വിഷയം സംസാരിക്കാതെ പിൻവാങ്ങരുത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം തിരുലിഖിതം, ഉചിതമായ സമയത്ത് സംസാരിക്കാതെ പിൻവാങ്ങരുത്, ജ്ഞാനത്തെ മറച്ചു വെക്കരുത്. നമുക്കെല്ലാവർക്കും ചേർന്ന് ആ വചനം ഒന്ന് ഏറ്റു പറയാം. ഉചിതമായ സമയത്ത്
ഉചിതമായ സമയത്ത്
സംസാരിക്കാതെ
സംസാരിക്കാതെ പിൻവാങ്ങരുത്.
പിൻവാങ്ങരുത്, ജ്ഞാനത്തെ മറച്ചു വെക്കരുത്.
ജ്ഞാനത്തെ മറച്ചു വെക്കരുത്.
Book of Sirach chapter four verse twenty three. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം, നാം പങ്കെടുക്കുന്ന ഒരു നല്ല ശുശ്രൂഷ, നാം അറിഞ്ഞിട്ടുള്ള നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ നാമം, നമുക്ക് ലഭിച്ചുള്ള കൃപ, ഇത് നാം മറച്ചു വെക്കരുത്. ഇത് നാം മറ്റുള്ളവരോട് പറയുന്നതിൽ നിന്ന് പിൻവാങ്ങരുത്. ആ സമയത്ത് പറയണം, ആ സമയത്ത് നിങ്ങൾ പറയണം. ഇത് കർത്താവ് ഏൽപ്പിക്കുന്ന ഒരു ദൗത്യം തന്നെ. ഉറക്കെ പറയാ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നമ്മൾ ഇന്ന് ഒരു ദൈവ പൈതലിന്റെ അനുഭവം പരിശോധിച്ചുകൊണ്ട് ഈ ദൈവരാജ്യ രഹസ്യത്തെ ഒന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുലിഖിതങ്ങളിൽ ഒരു രംഗം നാം കാണുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാമാൻ എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗി, സിറിയ രാജ്യം, സിറിയ രാജ്യത്തെ ജനങ്ങളും അവിടുത്തെ പട്ടാളവും അതൊക്കെ ഇവിടെ വിഷയമാണ്. രാജാക്കന്മാർ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായത്തിൽ രണ്ടാമത്തെ തിരുലിഖിതം. ഈ നാമാന് വളരെ കഠിനമായ ഒരു രോഗബാധ, കുഷ്ഠരോഗം. ഇത് നിമിത്തം കണ്ണുനീരൊഴുക്കിയിരുന്ന ദൈവ പൈതൽ ആർക്കും രക്ഷിക്കാൻ പറ്റുന്നില്ല. എല്ലാ സ്ഥലത്തും നോക്കി ഒരു നിവൃത്തിയുമില്ല. അങ്ങനെ തവിട് പൊടിയായി കിടക്കുന്ന ഒരു മനസ്സുമായിട്ടാണ് നാമാൻ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, ഹൃദയം വേദനിച്ചിരിക്കുക. ഹൃദയത്തിൽ നിന്ന് ഉന്മേഷവും സന്തോഷം എല്ലാം പോയി മറിഞ്ഞ് തൻ്റെ ഈ നിത്യ കുഷ്ഠരോഗത്തെ ഓർത്ത് സങ്കടപ്പെടുന്നൊരു മനസ്സായിരുന്നു നാമാന്റെ ഹൃദയത്തിൽ, നാമാന്റെ ആ നെഞ്ചിനകത്ത് ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വേദന ശ്രദ്ധിക്കേണ്ട ഒരു ദൈവ പൈതൽ ശ്രദ്ധിച്ചു.
ആരാണത് എന്ന് രാജാക്കന്മാർ രണ്ടാം പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ തിരുലിഖിതത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ സിറിയക്കാർ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അവൾ നാമാന്റെ ഭാര്യയുടെ പരിചാരികയായി. ഇസ്രായേൽ പെൺകുട്ടി ഇപ്പോൾ സിറിയ രാജ്യത്ത് ബന്ദിയായി തട്ടിക്കൊണ്ടു പോകപ്പെട്ടവളായി എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരൻ, ദൈവം തെരഞ്ഞെടുത്ത ഒരു വംശമാണ് ഇസ്രായേൽ വംശം. അവിടുത്തെ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ കാര്യം ശത്രു രാജ്യത്ത് അടിമയെ പോലെ കഴിയുകയാണ്. അവിടുത്തെ സൈന്യാധിപന്റെ ഭാര്യയുടെ പരിചാരികയായി കഴിയുകയാണ്. ഈ പെൺകുട്ടിയുടെ ശ്രദ്ധയിലാണ് നാമാൻ എന്ന് പറയുന്ന ഈ വിജാതീയന്റെ നിത്യമായ രോഗത്തെക്കുറിച്ചുള്ള ഹൃദയ ദുഃഖം നിറഞ്ഞ ഹൃദയവും ആ ജീവിതവും ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ആ കുട്ടിയിലുണ്ടായിരുന്ന ദൈവകൃപ പ്രവർത്തിക്കാൻ തുടങ്ങി. ആ കുട്ടി തൻ്റെ ജ്ഞാനം മറച്ചു വെച്ചില്ല, സംസാരിക്കാൻ ഭയപ്പെട്ടില്ല. ആ കുട്ടി നേരെ തൻ്റെ യജമാനത്തിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അവൾ യജമാനത്തിയോട് പറഞ്ഞു, എൻ്റെ യജമാനൻ സമരിയായിലെ പ്രവാചകന്റെ അടുത്തായിരുന്നെങ്കിൽ അവൻ യജമാനന്റെ കുഷ്ഠം സുഖപ്പെടുത്തുമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ ഒരു ആത്മീയ ബോധ്യം, കൃപയുടെ ഒരു ബോധ്യം, ദൈവരാജ്യത്തിനൊരു അനുഭവം ആ കുട്ടി മറച്ചു വെച്ചില്ല. ആ കുട്ടി അത് സധൈര്യം യജമാനത്തിയോട് തുറന്നു പറയുകയാണ്. ഈ നാമാൻ എന്ന് പറയുന്ന നമ്മുടെ യജമാനൻ സമരിയായിലെ പ്രവാചകന്റെ അടുത്തായിരുന്നെങ്കിൽ പ്രവാചകന് ഇത് ദൈവകമായ കർത്താവിന്റെ നാമത്തിൽ സുഖപ്പെടുത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ പ്രവാചകൻ ശക്തിയുള്ള പ്രവാചകനാ, ദൈവത്തിന്റെ ആളാ. ഇങ്ങനെയുള്ള ബോധ്യങ്ങൾ ഈ അടിമ പെൺകുട്ടി അവിടെ വെളിപ്പെടുത്തുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് യജമാനത്തി നേരെ നാമാനോട് പറഞ്ഞു. ആ സമയത്ത് ദൈവം പ്രവർത്തിച്ച് നാമാന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടായി. നാമാൻ ഇത് നേരെ രാജാവിനോട് പറഞ്ഞു, ദൈവം പ്രവർത്തിച്ചു, അവിടെ വിശ്വാസം ഉണ്ടായി. അങ്ങനെ ഇതാ നാമാൻ അവിടുന്ന് സമരിയായിലെ പ്രവാചകനായ ഏലീഷായുടെ പക്കലേക്ക് എത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏലീഷായുടെ പക്കലെത്തിയ നാമാന് അവിടെ അനുസരിക്കാൻ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, തിരിച്ചു പോരുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും ശരി, അവിടെ വേറൊരു ഭൃത്യൻ ഇടപെട്ട് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഭൃത്യൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നാമാന്റെ ഉള്ളിൽ ചില ആത്മീയ ബോധ്യങ്ങൾ കിട്ടി. അങ്ങനെ നാമാൻ ആ ജോർദാൻ നദിയിലിറങ്ങി ഏഴ് തവണ മുങ്ങിക്കുളിച്ചു. നാമാന്റെ കുഷ്ഠം മാറി. ദൈവത്തിന്റെ അത്ഭുതം നാമാൻ കണ്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാമാൻ ആ നദിയിൽ നിന്ന് കയറുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകത്തിൽ ഇസ്രായേലിൻ്റെതല്ലാത്ത മറ്റൊരു ദൈവമില്ലെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞ് കുഷ്ഠരോഗത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം പ്രാപിച്ചുകൊണ്ട് ജോർദാൻ നദിയിൽ നിന്ന് നാമാൻ കരയിലേക്ക് കയറുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അടിമ പെൺകുട്ടി, ആ കുട്ടിക്ക് കിട്ടിയ കൃപ, ആ കുട്ടിക്ക് കിട്ടിയ ആത്മീയ ബോധ്യം, ആ കുട്ടിക്ക് കിട്ടിയ അനുഭവം പറഞ്ഞതുകൊണ്ട് സിറിയ രാജ്യം മുഴുവനും ജീവിക്കുന്ന ദൈവത്തെ അറിഞ്ഞു. സിറിയ രാജ്യം മുഴുവനും ദൈവത്തെ അറിയാൻ ഒരു അടിമ പെൺകുട്ടി രണ്ട് മിനിറ്റ് സംസാരിച്ചത് കാരണമായി മാറി. ഉറക്കെ പറയാ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യം പഠിപ്പിക്കുന്നത്. തനിക്ക് കിട്ടിയിരിക്കുന്ന ജ്ഞാനം മറച്ചു വെക്കരുത്, തനിക്ക് കിട്ടിയിരിക്കുന്ന കൃപ മറച്ചു വെക്കരുത്, ഉചിതമായ സമയത്ത് സംസാരിക്കാതെ പിൻവാങ്ങരുത്. ഉറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ എത്രയോ ആളുകളാണ് സാക്ഷ്യം പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ടെലിവിഷനിലൂടെ ഇന്ന രോഗം മാറുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ കേട്ടു, അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടായി, ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, അപ്പോൾ കർത്താവ് ഇടപെട്ടു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് യേശു ഇടപെട്ടത്, യേശു എങ്ങനെയാണ് എൻ്റെ ഈ ദുഃഖം മാറ്റിയത്, യേശു എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തത് എന്ന് സഭയിൽ വെളിപ്പെടുത്തുമ്പോൾ, വേറൊരാളോട് പറയുമ്പോൾ, ഓഫീസിലത് പറയുമ്പോൾ, ബസ്സിലിരുന്ന് സംസാരിക്കുമ്പോൾ, ഒരു വ്യക്തി തൻ്റെ ജീവിതകാലത്ത് ദൈവം മറ്റൊരാത്മാവിനെ ഏൽപ്പിച്ച് തരുന്ന സമയത്ത് അത് സംസാരിക്കുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കുന്നു. വലിയ ഒരു ദേശം മുഴുവനും, മരണത്തിന്റെ നിഴലിൽ കഴിയുന്ന വലിയൊരു ദേശം മുഴുവനും പ്രകാശം കാണാൻ അതുവഴി ദൈവം ഇടവരുത്തും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ പറയുന്നത് തീരെ നിസ്സാരമായ ഒരു രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ കുറച്ച് സമയത്തെ പറയുന്നുള്ളെങ്കിലും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കുകളെ പറയുന്നുള്ളെങ്കിലും, അതുകൊണ്ട് അനേകം ജനങ്ങള് അനേകം ജനങ്ങള് ദൈവത്തെ അറിയാൻ, വെളിച്ചത്തിലേക്ക് വരാൻ, ജീവനിലേക്ക് പ്രവേശിക്കാൻ, നിത്യരക്ഷ പ്രാപിക്കാൻ അതുവഴി ദൈവത്തിന് ഇടവരുത്താൻ കഴിയും എന്നാണ് സിറിയയിലെ ഈ ഇസ്രായേൽ പെൺകുട്ടിയുടെ വാക്കുകളിൽ ദൈവം ഇടപെട്ടത് വഴി നാം കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോക ചരിത്രത്തിൽ എത്രയോ മഹാരഥന്മാർ ഒരു ചെറിയ പൈതൽ അല്ലെങ്കിൽ ആരെങ്കിലും തക്ക സമയത്ത് ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അത് അവരുടെ ജീവിതത്തിന്റെ വഴിത്തിരിവായി മാറി എന്ന് എത്രയോ എത്രയോ പേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ശ്രദ്ധ ഓർമ്മയിലുണ്ട്. ഞാൻ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, അദ്ദേഹം പാരീസ് സർവകലാശാലയിൽ വലിയ പണ്ഡിതനായി, വലിയ പ്രൊഫസറായി, വലിയ സ്ഥിതിയിൽ പ്രഭുകുമാരനായി, അങ്ങനെ വലിയ ലോക സുഖങ്ങളുടെ എല്ലാം നടുവിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകപ്രകാരം ജീവിച്ച് ലോകത്തിന്റെ എല്ലാ സുഖലോലുപതയും സ്വന്തമാക്കി സർവ്വകാര്യങ്ങളിലും പ്രതാപത്തോടെ ജീവിക്കുന്ന ഫ്രാൻസിസ് സേവിയർ.
അങ്ങനെ പാരീസ് പട്ടണത്തിന്റെ സുഖലോലുപതയിൽ ആറാടി നടക്കുമ്പോഴാണ് അദ്ദേഹത്തോട് ഇതാ ഒരു വ്യക്തി അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അതായത് ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്ന ദൈവ പൈതൽ ഈ ലോക സുഖങ്ങളിൽ ആറാടി പാരീസ് പട്ടണത്തിന്റെ മായാമോഹങ്ങളിൽ അങ്ങനെ തത്തിക്കളിച്ച് നടക്കുന്ന ഈ യുവാവിനെ കണ്ടപ്പോൾ തക്ക സമയത്തൊരു വചനം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം തിരുലിഖിതം. ആ സമയത്ത് എന്ത് പറയണമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും വിചാരണ നടത്തുന്ന ഭരണകർത്താക്കളുടെയും ന്യായാധിപന്മാരുടെ മുമ്പിൽ മാത്രമല്ല, ഒരാത്മാവിനെ കാണുമ്പോൾ ആ ആത്മാവിനെ ദൈവരാജ്യത്തിലേക്ക് പറിച്ചെടുക്കാൻ ആ ആത്മാവിൽ വിതയ്ക്കേണ്ട വചനം ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിന്റെ അധരങ്ങളിൽ തരും. പരിശുദ്ധാത്മാവ് നിന്റെ ബുദ്ധിയിൽ തരും. പരിശുദ്ധാത്മാവ് നിന്റെ തോന്നലായി, ഒരു ഇൻസ്പിറേഷനായി, ഒരു ഇൻസ്പിറേഷനായി, ഒരു പ്രേരണയായി, പരിശുദ്ധാത്മാവ് ഒരു ഉൾത്തള്ളലായി നിനക്ക് തരും. നീ അത് പറയണം, നീ അത് പറയണം. ഇഗ്നേഷ്യസ് ലയോളയിൽ പരിശുദ്ധാത്മാവ് ഒരു വചനം തെളിച്ചു കൊടുത്തു, ഒരു വചനം കൊണ്ടുവന്നു. ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഇഗ്നേഷ്യസ് ലയോള മടികൂടാതെ ഈ ലോക സുഖങ്ങളുടെ നടുവിൽ കിടക്കുന്ന ഈ ദൈവ പൈതലിനോട്, ഫ്രാൻസിസ് സേവ്യറിനോട് പറഞ്ഞു, ഫ്രാൻസിസ്, ഫ്രാൻസിസ്, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ആ സമയത്ത് പരിഹസിച്ചു, ആ സമയത്ത് നിഷേധിച്ചു, ആ സമയത്ത് സ്വീകരിച്ചില്ല. അങ്ങനെ ഫ്രാൻസിസ് സേവിയർ മുമ്പോട്ട് പോയി. എന്നാൽ ഇഗ്നേഷ്യസ് ലയോള പറഞ്ഞ ആ കൃപയുടെ വചസ്, ഇഗ്നേഷ്യസ് ലയോളയിലൂടെ പുറപ്പെട്ടു വന്ന ആ ദൈവരാജ്യ ശക്തി ഫ്രാൻസിസ് സേവ്യറിനെ പിടിച്ചു കുലുക്കി. ആ പാരീസ് പട്ടണത്തിന്റെ സർവ്വ കാര്യങ്ങളിലും പാണ്ഡിത്യത്തിലും സർവ്വത്തിലും മികവ് പുലർത്തിയിരുന്ന ആ മനുഷ്യന്റെ അടിമുതൽ മുടി വരെ സർവാംഗം അദ്ദേഹത്തെ ഈ ദൈവവചനം പിടിച്ചു കുലുക്കി. അദ്ദേഹം പിന്തിരിഞ്ഞു. ലോകപ്രകാരമുള്ള വഴികളെ വിട്ട് യേശുക്രിസ്തുവിനെ രക്ഷിതാവായി ആരാധിച്ച്, പാപവഴികളെ വിട്ട്, സുഖലോലുപത്തിന്റെ വഴികളെ വിട്ട്, ലോകത്തിന്റെ പ്രതാപത്തെ വിട്ട് യേശുക്രിസ്തുവിന്റെ വചനമാർഗത്തിലേക്ക് അദ്ദേഹം പിന്തിരിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം ഈ ഇന്ത്യ രാജ്യത്തും ഈ സമീപ പ്രദേശങ്ങളിൽ വന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത വിധം അതിതീക്ഷ്ണമായ അതി ഉജ്ജ്വലമായ സുവിശേഷ വേല ഈ നാടുകളിൽ ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലക്ഷോപലക്ഷം ആളുകൾ യേശുവിനെ അറിയേണ്ട വന്നില്ലേ? ലക്ഷോപലക്ഷം കുടുംബങ്ങൾ രക്ഷപ്രാപിക്കേണ്ട വന്നില്ലേ? അറിയാത്ത രാജ്യങ്ങളും അറിയാത്ത ദേശങ്ങളും യേശുവിന്റെ നാമം കേട്ടില്ലേ? എന്താ ഇതിന്റെ തുടക്കം? ഒരു ദൈവ പൈതൽ തൻ്റെ മുമ്പിൽ ദൈവം കൊണ്ടുവന്ന ഒരു ആത്മാവിനോട് തനിക്ക് കിട്ടിയ കൃപ വെളിപ്പെടുത്തി, പറഞ്ഞു, സംസാരിച്ചു. അത് ദൈവരാജ്യത്തിന് വലിയൊരു തീയായി രൂപാന്തരപ്പെട്ടു വന്നു. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ അടുത്തൊരു ആത്മാവിനെ കൊണ്ടുവരുമ്പോൾ ഒരു വലിയ തുടക്കത്തിന്റെ സമയമാണ്. നീ മിണ്ടാതിരുന്നാൽ ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ് അവിടെ അടഞ്ഞു പോകുന്നത്. നീ സംസാരിക്കണം. ഉചിതമായ സമയത്ത് സംസാരിക്കാതെ നീ പിൻവാങ്ങരുത്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത്തിമൂന്ന്. ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അപ്പോസ്തലന്മാർ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ കൃപ സമൃദ്ധമാകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തു ചെയ്യണം? നീ കിട്ടിയ കാര്യങ്ങളെ സംസാരിക്കണം, പറയണം, സാക്ഷ്യപ്പെടുത്തണം, ശക്തിയുക്തം ബോധ്യപ്പെടുത്തണം. എഴുന്നേറ്റ് നിൽക്കാം. അപ്പോസ്തലന്മാർ തങ്ങൾക്ക് കിട്ടിയ ആ ബോധ്യം യേശുവിനെ ശക്തിയുക്തം പ്രഘോഷിച്ചുകൊണ്ട് പോയ സ്ഥലത്തെല്ലാം യേശുവിനെ സാക്ഷ്യം വഹിച്ചു, യേശുവിനെ ഘോഷിച്ചു, യേശുവിനെ ആരാധിച്ചു, യേശുവിനെ കുറിച്ച് പറഞ്ഞു. യേശുവിന്റെ പരിമളം, യേശുവിനെ കുറിച്ചുള്ള അറിവിന്റെ പരിമളം പരത്തിക്കൊണ്ട് അവർ നാട് നീളെ സഞ്ചരിച്ചു. ഇന്ന് ഈ സമയം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിന്നിൽ കൃപ സമൃദ്ധമാകാൻ ആഗ്രഹിക്കുന്നുവോ? നിന്നിൽ പ്രാർത്ഥന അരുവി വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിന്നിൽ രക്ഷ വീണ്ടും ബലപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ? നിന്റെ ആത്മാവ് ഉണരാൻ നീ ആഗ്രഹിക്കുന്നുവോ? നീ ഇങ്ങനെ ഇരിക്കരുത്. നിനക്ക് കിട്ടിയ അനുഭവം, നിനക്ക് കിട്ടിയ ബോധ്യങ്ങൾ, നിനക്ക് കിട്ടിയ കൃപ, നിനക്ക് കിട്ടിയ ദൈവരാജ്യ വരദാനങ്ങൾ നീ ഉപയോഗിക്കണം. കൃപ നീ ഉപയോഗിക്കണം. നീ പറയണം, നീ പോകണം, നീ കണ്ടുമുട്ടണം, നീ വെളിപ്പെടുത്തണം, പ്രഘോഷിക്കണം. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആളുകൾ വരെ ആ നാമാന്റെ ഭവനത്തിൽ നാമാന്റെ ഭാര്യയുടെ പരിചാരികയായി നിന്നിരുന്ന ആ പെൺകുട്ടി, അത് ചെറിയ പെൺകുട്ടി, ചെറിയ കുട്ടികൾക്കും ദൈവരാജ്യ വേലയിൽ പങ്കാളിയാകാൻ പറ്റും. ഇതിന് വലിയ വാഗ്വിലാസം ആവശ്യമില്ല, ഇതിന് വലിയ വലിയ വാഗ്ധോരണി ആവശ്യമില്ല. നിന്റെ ഹൃദയത്തിൽ തുറവി, ഒരു ആത്മാർത്ഥത, ദൈവത്തോടൊരു കമ്മിറ്റ്മെന്റ്, ഒരു സ്നേഹം, ഇതുണ്ടെങ്കിൽ നിന്നിലൂടെ ദൈവരാജ്യത്തിന്റെ ശക്തി വെളിപ്പെടും. കൈകൾ ഉയർത്തി നമുക്ക് ഉറക്കെ സ്തുതിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ കരുണ തോന്നണമേ, യേശുവേ ദയ തോന്നണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ ഇടപെടണമേ.
യേശുവേ, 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 Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, ആരാധന, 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 ആരാധന.
ഓ, കുടുംബങ്ങളെ അവിടുന്ന് കാണണമേ കർത്താവേ. കണ്ണുനീരൊഴുക്കുന്ന ജീവിതങ്ങളെ കാണണമേ കർത്താവേ. എളിമപ്പെട്ട് നിലവിളിക്കുന്ന അവസ്ഥകളെ അറിയണമേ കർത്താവേ. ഇപ്പോൾ ഇടപെടണമേ കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കഠിനമായ ഹൃദയങ്ങൾ മാറ്റി ഒരു മാംസള ഹൃദയം നൽകാൻ ഇപ്പോൾ കരുണ തോന്നണമേ.
യേശുവേ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
യേശുവേ, ആരാധന, ആരാധന, യേശുവേ, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
യേശുവേ, ആരാധന, ആരാധന, യേശുവേ,
പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുലിഖിതം, ഉചിതമായ സമയത്ത് സംസാരിക്കാതെ പിൻവാങ്ങരുത്, ജ്ഞാനത്തെ നീ മറച്ചു വെക്കരുത്. Praise the Lord.
Praise the Lord.
ആരാധനയെന്നും ഈശോയ്ക്കു മാത്രം ആദരവോടെ കൈകൂപ്പിടുന്നു. ആരാധനയെന്നും ഈശോയ്ക്കു മാത്രം ആദരവോടെ കൈകൂപ്പിടുന്നു. ആർദ്രതയോടെന്നും കാക്കും നിൻ പുകൾ പാടുവതോ പുണ്യം ധന്യമീ ജീവിതം. ആർദ്രതയോടെന്നും കാക്കും നിൻ പുകൾ പാടുവതോ പുണ്യം ധന്യമീ ജീവിതം. ആത്മനാഥാ നിനക്കാരാധന, ആത്മജരേകിടും ആരാധന. ആത്മനാഥാ നിനക്കാരാധന, ആത്മജരേകിടും ആരാധന.
Hallelujah.
Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
രണ്ട് കരങ്ങളും കർത്താവായ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഈ സമയം ഹൃദയം നുറുങ്ങി നമുക്ക് യേശുവിനെ വിളിക്കാം. യേശുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങളുണ്ട്. ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ ആരാധന, ആരാധന.
ജീവിതങ്ങൾ
കർത്താവേ, ജീവിതങ്ങൾ അനുഗ്രഹിക്കണ കർത്താവേ.
ഓ യേശുവേ, അനുഗ്രഹിക്കണമേ.
ആത്മജരേകിടും ആരാധന, ആത്മനാഥ നിനക്കാരാധന, ആത്മജരേകിടും ആരാധന.